എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara Gold and Diamonds, C P A Junction, C P A Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ Emirates Tiles and Sanitaries. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.
Areekode block പഞ്ചായത്തിലേക്ക് പൂവത്തിക്കൽ ഡിവിഷനിൽ നിന്ന് വിജയം ഉറപ്പെന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥി വി പി റിയാസ്. തൃണമൂൽ കോൺഗ്രസിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് റിയാസ്. കത്രിക അടയാളത്തിലാണ് സ്ഥാനാർത്ഥി വോട്ട് തേടുന്നത്.
അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്തിൽ പൂവത്തിക്കൽ ഡിവിഷനിൽ നിന്ന് തൃണമൂൽ കോൺഗ്രസിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഞാൻ ജനവിധി തേടുന്നു. എൻ്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ കത്രിക ചിഹ്നത്തിൽ ഞാൻ വോട്ട് അഭ്യർത്ഥിക്കുന്നു. പൂവത്തിക്കൽ ഡിവിഷനിൽ ഒമ്പത് വാർഡുകൾ ഉൾപ്പെടുന്നതാണ് ഡിവിഷൻ. ആ, എടവണ്ണ പഞ്ചായത്തിലെ മൂന്ന് വാർഡുകളും ഊർങ്ങാട്ടിരി പഞ്ചായത്തിലെ ആറ് വാർഡുകളും ഉൾപ്പെടുന്നതാണ് പൂവത്തിക്കൽ ഡിവിഷൻ. ഇതിനകം ഞാൻ എട്ട് വാർഡുകളിൽ പ്രചരണം പൂർത്തിയാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഒരു വാർഡുകൾ മാ- ഒരു വാർഡ് മാത്രമാണ്. എനിക്ക് ഈ എട്ട് വാർഡിലും ഞാൻ പ്രചരണം നടത്തിയിട്ട് എനിക്ക് നല്ലൊരു ജനങ്ങളുടെ പ്രതികരണമാണ് എനിക്ക് ലഭിക്കുന്നത്. പി വി അൻവർ എന്നുള്ള സ്ഥാനാർത്ഥിയെ നമുക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. എനിക്ക് എൻ്റെ വോട്ട് ചെന്ന് അഭ്യർത്ഥിക്കും, ജനങ്ങളോട് അഭ്യർത്ഥിക്കുമ്പോൾ ജനങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു സംഗതിയാണ് പി വി അൻവർ എന്നുള്ളൊരു വ്യക്തിയെ. അദ്ദേഹത്തിന്റെ നിലപാടിന് ഒരു അംഗീകാരമായിട്ടാണ് എനിക്ക് ജനങ്ങൾ എന്നെ കാണുന്നത്. ആ ജന ജനങ്ങളുടെ അംഗീകാരമായിട്ട് എനിക്ക് ആ വോട്ട് കിട്ടും. അതുകൊണ്ട് എനിക്ക് എൻ്റെ ചിഹ്നം കത്രിക ചിഹ്നത്തിൽ എല്ലാവരും വോട്ട് നൽകി എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു.
എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara Gold and Diamonds, C P A Junction, C P A Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ Emirates Tiles and Sanitaries. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.